ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പഴമക്കാർ പറയും, വാ കീറിയ ദൈവം അന്നവും തരും. ഇതിൻ്റെ അർത്ഥം അവർ മനസ്സിലാക്കുന്നത് വേറൊരു രീതിയിലാണ്. ഭഗവാൻ നമുക്ക് ആവശ്യമുള്ള ആഹാരങ്ങളെല്ലാം തരും, അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല, നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാം. ഭഗവാനല്ലേ പറഞ്ഞത് വാ കീറിയത്, അതുകൊണ്ട് ഭഗവാൻ തന്നെയാണല്ലോ വാ കീറിയതും നമുക്ക് തരാനുള്ളതെല്ലാം ഭഗവാൻ തന്നിരിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് അവരങ്ങ് വിധിയും എഴുതും. വാസ്തവത്തിൽ അതങ്ങനെയല്ല. വാ കീറിയ ഭഗവാൻ അന്നം തരും എന്നുള്ളത് 100% സത്യം തന്നെ. പക്ഷേ ഭഗവാൻ നമുക്ക് ജന്മം നൽകുമ്പം ഞങ്ങൾക്ക് എന്താണോ ചെയ്യാനുള്ളത് അതൊരു പ്രത്യേക കഴിവ് ഭഗവാൻ നമുക്ക് തന്നിരിക്കും. ഓരോ ആൾക്കാർക്കും ജീവിക്കാനുള്ള ഓരോ കഴിവിലൂടെ വളരാനും വളർത്താനും ഉയരാനും ഉയർത്താനും കഴിവുള്ള ആ പവർ ഭഗവാൻ ഓരോ ജീവികൾക്കും ഓരോ ജന്മങ്ങൾക്കും കൊടുത്തിട്ടാണ് വിടുന്നത്. അതാണ് യഥാർത്ഥത്തിൽ അർത്ഥം. വാ കീറിയവ അന്നവും തരും. അതായത് നമ്മളെ സൃഷ്ടിച്ച ഭഗവാൻ നമ്മളുടെ ഉള്ളിൽ നമ്മൾക്കൊരു വലിയൊരു കഴിവും കൂടെ ഇട്ടിരിക്കും. ഞാൻ പറഞ്ഞിട്ടുള്ളതുപോലെ ഒരു ഒളി ക്യാമറ ഇട്ടിട്ട് തന്നെയാണ് ഭഗവാൻ നമ്മളെ സൃഷ്ടിക്കുന്നത് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് നമ്മൾക്ക് ഉള്ള ജീവിതം മുന്നോട്ട് പോകാനുള്ള കഴിവ് എന്താണെന്ന് ഭഗവാൻ അറിയാം. അത് നമ്മൾക്ക് ഏത് തരം കഴിവാണെന്ന് നമ്മൾ വേണം തീരുമാനിച്ചെടുക്കാനുള്ളത്. ഓരോരുത്തർക്കും പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ടായിരിക്കും അവരിൽ ആ ഭാഗ്യം തെളിഞ്ഞു വരുന്നത്. അതവർ നല്ലവണ്ണം കൈകാര്യം ചെയ്യുമ്പോൾ അവർക്ക് എത്തേണ്ട സ്ഥലങ്ങളിലെത്താനും അവർക്ക് കിട്ടുന്ന നേട്ടങ്ങൾ നേടാനും കഴിയും. സാമ്പത്തികം ഇല്ലാതെ ഒരു മനുഷ്യനും ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ ആഹാരം വാങ്ങുന്നെങ്കിലും പണം വേണം, അതിന് നമ്മളുടെ അധ്വാനം വേണം, നമ്മൾക്കത് യോജിച്ച കല ഏതാണെന്നറിയണം. ഏത് തരവും ആവാം, എല്ലാവർക്കും ഒരേപോലെയുള്ളതല്ല ഭഗവാൻ കൊടുത്തിരിക്കുന്നത്, എല്ലാവർക്കും വ്യത്യസ്തമാണ്. ഏത് കാര്യം നമുക്ക് നോക്കിയാലും നമുക്കത് നന്നായിട്ട് മനസ്സിലാവും. ഓരോരുത്തർക്കും ഓരോ കഴിവുകളാണ് ഭഗവാൻ കൊടുത്തിരിക്കുന്നത്, ഓരോ രീതികളാണ് കൊടുത്തിരിക്കുന്നത്. ഒരാൾക്കുള്ള കഴിവല്ല വേറൊരാൾക്ക്. ആ സത്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വാ കീറിയ ദൈവം നമുക്ക് അന്നവും തരും എന്ന് പറയുമ്പം അതേ അർത്ഥത്തിലല്ല എടുക്കേണ്ടത്, അതിൻ്റെ ഉള്ളിലുള്ള അർത്ഥം നമ്മൾ എടുക്കണം. അതേ അർത്ഥത്തിലെടുത്താലും ഇവിടെ തന്നെ വന്ന് ചേരും. ഏതാണെന്നുള്ളത് തീരുമാനിക്കാനുള്ള ആ അവകാശം മാത്രമേ നമുക്കുള്ളൂ. ദൈവം നമുക്ക് തന്നിരിക്കുന്ന കഴിവിനെ പരിപോഷിപ്പിച്ചെടുക്കേണ്ട ഉത്തരവാദിത്തം നമ്മുടേതാണ്, നമ്മളെ വളർത്തുന്നവർക്കുള്ളതാണ്, നമ്മളെ പഠിപ്പിക്കുന്നവർക്കുള്ളതാണ്. നമ്മുടെ ചുറ്റുപാടിനുള്ളതാണ്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം മുന്നോട്ട് പോകാൻ. ഏതൊരു മനുഷ്യർക്കും എല്ലാം ഉണ്ട്. അംഗവൈകല്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാര്യം കാണും. ആ അംഗവൈകല്യമുള്ള മനുഷ്യർക്കും ഭഗവാൻ നല്ല രീതിയിലുള്ള കഴിവ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ആ കഴിവ് മനസ്സിലാക്കി എടുക്കാൻ ഞങ്ങൾ പഠിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഏത് സമയവും ഏത് കാര്യവും ചെയ്യാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഇന്നത്തെ കാലത്ത് എല്ലാ തരത്തിലുള്ള നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങൾ അമിതമാണ്. ഒരു കാലത്ത് പട്ടിണി കിടന്ന കാലം ഉണ്ടായിരുന്നു. ആ കാലം അതിന് യോജിച്ചതായിരുന്നു. ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അന്നദാനം നടത്തിയും മറ്റ് കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ചെയ്തും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മനുഷ്യർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഇപ്പം സമർത്ഥമാണ് നമ്മുടെ ചുറ്റുപാടും. എല്ലാവർക്കും സാമ്പത്തികവും അതുപോലുള്ള എല്ലാ സൗകര്യങ്ങളും ധാരാളമാണ് ഉള്ളത്. അത് കാരണം ഇപ്പം ദാരിദ്ര്യത്തിൻ്റെ കാര്യമൊന്നും പറഞ്ഞ് ആരും അധികം വിഷമിക്കാറില്ല. അന്നം കിട്ടാതെയും ആരും വിഷമിക്കാറില്ല. പക്ഷേ അപൂർവം ചിലങ്ങൾ, ഇത് പൂർണ്ണതയിലാണെന്ന് ഞാൻ പറയുന്നില്ല, അപൂർവം ചില ആൾക്കാർക്ക് മാത്രമെങ്കിലും ദുഃഖങ്ങളും ദുരിതങ്ങളും ദാരിദ്ര്യങ്ങളും ഉണ്ട്, ഇല്ലയെന്നൊരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ പഴയ കാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോഴ് സമ്പത്തിൻ്റെ കാലങ്ങൾ തന്നെയാണ്. അത് നന്നായിട്ട് സൂക്ഷിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പണ്ടുള്ള ആൾക്കാർ ദുരുപയോഗപ്പെടുത്തുന്നത് വളരെ കുറവാണ്. ഇന്നത്തെ ആൾക്കാർ ദുരുപയോഗപ്പെടുത്തുന്നത് അമിതമാണ്. ഇത്രയും വ്യത്യാസവും കൂടെ ഉണ്ട്. അത് കാരണം ഭഗവാൻ ആരും പഴിച്ചിട്ട് കാര്യമില്ല. ഭഗവാൻ കൊടുക്കുന്നത് കൃത്യമായിട്ട് തന്നെയാണ് കൊടുക്കുന്നത് എല്ലാ ആൾക്കാർക്കും. അത് പ്രവൃത്തിയിൽ കൊണ്ടുവരേണ്ടത് നമ്മൾ തന്നെയാണ്. എല്ലാ ആൾക്കാർക്കും ഭഗവാൻ ഈ മഹാഭാഗ്യം കൊടുക്കാൻ കഴിയും, എല്ലാ ആൾക്കാർക്കും എടുക്കാനും കഴിയും. ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടണം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. Kaliyuga അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതിയമ്മയിലൂടെ എത്തുന്നു.